വയനാട്ടിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്ന ഈ ഉരുൾപൊട്ടൽ ഒരു വലിയ നഷ്ടം തന്നെയാണ് നമുക്കുണ്ടാക്കിയത്. കേരളത്തിൽ നടക്കാൻ ചാൻസ് ഉള്ള ഒരു മഹാദുരന്തത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു സമയം തന്നതായിട്ട് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകിയതായിട്ട് നമുക്ക് ഈ വയനാട് നടന്ന ദുരന്തത്തെ കണക്കാക്കിക്കൂടെ? അതേ പറഞ്ഞു വരുന്നത് മുല്ലപ്പെരിയാർ ഇഷ്യൂ തന്നെയാണ്. അതിപ്പം പൊട്ടുമെന്നോ അല്ലെങ്കിൽ 100 ദിവസത്തിനുള്ളിൽ പൊട്ടുമെന്നോ അല്ല. മനുഷ്യനിർമ്മിതമായ ഏതൊരു സാധനത്തിനും ഒരു എക്സ്പയറി ഉണ്ടാവുമല്ലോ. അത് നിർമ്മിച്ച എഞ്ചിനീയർ അതിന് കൊടുത്ത ആയുസ്സും കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾ താണ്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഏത് നിമിഷവും നമുക്ക് അതിൽ നിന്ന് ഒരു ദുരന്തം പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ളൊരു മുൻകരുതൽ നമ്മൾ എടുക്കേണ്ടതുമാണ്. ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനം മാത്രമാണ് കേരളം. ജലബോംബ് കണക്കെ മുല്ലപ്പെരിയാറെങ്ങാനും പൊട്ടിയാൽ നമ്മൾ ചെറിയ കേരളത്തിലെ 4-5 ജില്ലകളെ അങ്ങനെ തന്നെ അത് അറബിക്കടലിലേക്ക് ഒഴുകിക്കൊണ്ടുപോകും. എന്നാൽ അതേസമയം ഈ ഡാമിൽ നിന്നുള്ള വെള്ളമൊക്കെ സ്റ്റോപ്പ് ചെയ്ത് തമിഴ്നാട്ടിലെ ആൾക്കാർക്ക് വെള്ളം കിട്ടാതെ വരുവാണെങ്കിൽ അവിടെ ഒരു 4-5 ജില്ലകൾ വരൾച്ച ബാധിച്ചും ഇതേ ദുരന്തത്തിലേക്ക് പോകും. കേരളത്തിൻ്റെ പ്രശ്നം അധികമായി ഇവിടെ കിട്ടുന്ന ജലം തമിഴ്നാട്ടിന് കൊടുക്കുന്നതല്ലല്ലോ. അവർ ഈ വെള്ളം സംഭരിക്കാൻ ഉപയോഗിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം നമ്മുടെ കേരളത്തിലെ ജനതയുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നു എന്നതാണല്ലോ നമ്മുടെ പ്രശ്നം. ഇത് ഇന്ത്യയും പാകിസ്ഥാനും അല്ലല്ലോ, കേരളവും തമിഴ്നാടും അല്ലേ. അപ്പോൾ രണ്ട് സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാർ ഡിസ്കസ് ചെയ്യണം, അവർക്ക് ആവശ്യമുള്ള വെള്ളം കേരളം തരാം, രണ്ട് സംസ്ഥാനവും കൂടി പുതിയ ഡാം പണിയണമെന്നും മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നും പുതിയ ഡാമിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതിയും കാര്യങ്ങളൊക്കെ രണ്ട് സംസ്ഥാനവും ഷെയർ ചെയ്യാമെന്നുമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയല്ലേ വേണ്ടത്. ഇത്രയും സീരിയസ് അല്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾക്ക് നമ്മൾ കേരളത്തിൽ സമരങ്ങളും അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും നടക്കാറുണ്ട്. എന്നിട്ടും ഇതിനെതിരായി ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി എന്തുകൊണ്ട് അതിനൊരു പരിഹാരം തേടി അതിനെഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ കണ്ണൂരും കാസർഗോഡൊക്കെയുള്ള ആൾക്കാർ ചിന്തിക്കും മുല്ലപ്പെരിയാർ പൊട്ടുന്നത് ഇടുക്കിയിലല്ലേ, നമ്മളെ ലൈഫ് എന്തായാലും സേഫ് ആയിരിക്കുമല്ലോ എന്ന്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ കേരളത്തിൽ ഇത്രയും പാർട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ ഇല്ലാതാകുമ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ഒരു അസറ്റ്, ജീവനും സ്വത്തും ആ ഒരു അസറ്റ് തന്നെയാണ് ഇല്ലാതാകുന്നത്. അപ്പോൾ അത് കേരളം ആ പഴയൊരു സ്ഥിതിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്തായാലും നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. ഒറ്റയടിക്ക് 50,000 1 ലക്ഷം ആൾക്കാർ മരിക്കുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ വയനാട്ടിൽ കണ്ട പോലെയുള്ള ഈ റെസ്ക്യൂ ഓപ്പറേഷൻസ് പോലും പോസിബിൾ ആകാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാകുക. അപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നവർക്കും ബാക്കിയുള്ള ആൾക്കാർക്കും എല്ലാം പകർച്ചവ്യാധികളും കാര്യങ്ങളൊക്കെ പടരാനും നമ്മളെ കേരളം തന്നെ ഇല്ലാതാകാനും ഒക്കെയുള്ള ചാൻസ് ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, പ്രധാനമന്ത്രിക്ക് അയച്ചിട്ടുള്ള മുല്ലപ്പെരിയാർ ഇഷ്യൂവിന് പരിഹാരം കണ്ടെത്താനുള്ള ഒരു പെറ്റീഷൻ ഉണ്ട്. അതിൽ സൈൻ ചെയ്ത് അതിൻ്റെ ഒരു നമ്പർ ഓഫ് ആൾക്കാരുടെ എണ്ണം കൂട്ടുക എന്നതാണ്. അപ്പോൾ ഒരു കണ്ടന്റ് ക്രിയേറ്ററായി എനിക്ക് അങ്ങനെ ഒരു പെറ്റീഷൻ ഉണ്ട് എന്ന കാര്യവും അതിൽ സൈൻ ചെയ്യേണ്ട ഒരു കാര്യവും ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ പറ്റിയാൽ എന്ന ഒരു ചിന്തയിലാണ് ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ചെയ്തത്. ഇത് മാക്സിമം സാധാരണക്കാരിലെത്തണം. അതുപോലെ മുല്ലപ്പെരിയാർ എത്ര ഡേഞ്ചറാണ് എന്ന് ആൾക്കാർക്ക് മനസ്സിലാകാൻ ഉതകുന്ന രീതിയിലുള്ള നിങ്ങളുടെ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു.